ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
തീർച്ചയായും
ജനങ്ങൾ തീർച്ചയായും മുൻകാലങ്ങളിൽ എനിക്ക് ഈ നാട്ടിനകത്ത് നൽകിയിട്ടുള്ള സ്നേഹം, അവരുടെ പരിഗണന, അവരുടെ ചേർത്ത് പിടിക്കൽ, അതെല്ലാം എൻ്റെ അനുഭവത്തിലുണ്ട്. അതാണ് എനിക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴുള്ള ഒരു വലിയ ആത്മവിശ്വാസം.
വലിയ ആത്മവിശ്വാസം. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അങ്ങാടിപ്പുറം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ സാരഥി കെ ദിലീപിനൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏഹ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങാടിപ്പുറം ഡിവിഷൻ മെമ്പറായിരിക്കുമ്പോൾ ഏകദേശം കോടിക്കണക്കിന് എന്ന് തന്നെ പറയാം, നാല് കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ P M K S Y പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട്, കേന്ദ്രാവിഷ്കൃത ഫണ്ട് എല്ലാം ഉപയോഗിച്ച് ഒരു നാട്ടിൽ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്ത പ്രവർത്തന മികവുമായി എൽ ഡി എഫ് അങ്ങാടിപ്പുറം ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യത്തിൽ ഒരു പേര് മാത്രമേ ഉണ്ടായുള്ളൂ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക്, അത് കെ ദിലീപിന്റെ മാത്രമാണ്. ഒരുപക്ഷെ ഓരോ സ്ഥാനാർത്ഥികളെയും നിശ്ചയിക്കുമ്പോൾ അവരുടെ പ്രവർത്തന മികവ്, ജനങ്ങളുടെ സ്വീകാര്യത, അതെല്ലാം പ്രഥമ പരിഗണനയാണ്. അതിൽ പരിഗണിക്കാവുന്ന ജനകീയനായ സ്ഥാനാർത്ഥി എന്ന് തന്നെ കെ ദിലീപിനെ കുറിച്ച് പറയേണ്ടി വരും. കെ ദിലീപ്, നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ ബ്ലോക്ക് ഡിവിഷനിലെ ജനങ്ങളെല്ലാം നേരിട്ട് കണ്ടതാണ്. ഒരുപക്ഷെ വിരൽ വെച്ചോ അല്ലെങ്കിൽ അതിനപ്പുറം അക്രം അക്കങ്ങൾ വെച്ചോ എണ്ണി തീർക്കാവുന്നതിനും അപ്പുറം വികസനങ്ങൾ എവിടെയൊക്കെയാണ് വേണ്ടത് എന്ന് അന്വേഷിച്ച് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇനി ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് ഒരിക്കലും ആരുടെയും കുത്തകയല്ല. യു ഡി എഫും എൽ ഡി എഫും മാറി വന്നിട്ടുണ്ട്. ടി കെ റഷീദ് അലി മെമ്പറായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, ഷെഹർബാൻ ആയിരുന്നു, ഇത്തവണ നിങ്ങൾ മത്സരിക്കുന്നു. ഈ പ്രചരണത്തില് ജനങ്ങൾ നിങ്ങളെ എങ്ങനെ, അവരുടെയൊക്കെ പ്രതികരണം എന്താണെന്ന് പറയാം?
തുടക്കത്തിൽ പറയാനുള്ളത്, ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവർ നേതൃത്വം നൽകട്ടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിച്ചേർന്നത്. അതിന്റെ ഭാഗമായതും കൊണ്ടും കൂടിയാകാം എന്നെ ഈ പിന്നെ സ്ഥാനത്തേക്ക് പരിഗണിച്ചിട്ടുള്ളത്.
പരിഗണിച്ചത്
അത് വളരെ കൃത്യമായി ജാഗ്രതയോട് കൂടി ചെയ്തു തീർക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. നമുക്കറിയാലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിനകത്ത് ചെയ്തു തീർക്കാൻ നമുക്ക് ഇടതുപക്ഷ നേതൃത്വം കൊടുക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ആ രൂപത്തിൽ ഇവിടെ നമുക്ക് ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിന്റെ ഇടയ്ക്ക് നമ്മുടെ യോഗങ്ങൾ ചേരുമ്പോൾ, വീടുകളിൽ ചേരുന്ന സമയത്ത് ആരായിരുന്നു നിങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി, അവരുടെ പേരെന്താണ് എന്ന് പോലും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവുന്നില്ല. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പോലും ഇപ്പൊ ഞങ്ങളുടെ സ്ക്വാഡ് നടക്കുന്നവരിൽ ചിലർക്ക് പോലും ചിലപ്പോൾ പറഞ്ഞോളുന്നില്ല. കാരണം ആളെ കാരണം എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
നേരത്തെ നേരത്തെ ഉണ്ടായിരുന്ന
അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിനകത്ത് ഒരു പൈപ്പിന്റെ കുറ്റിയെങ്കിലും സ്ഥാപിക്കണം.
എന്നിട്ട് പറയണം, ദാ ജില്ലാ പഞ്ചായത്ത് വക നിങ്ങൾ ഈ നാടിന് എന്ന് പറയണം. അത്തരത്തിലുള്ള യാതൊരു പ്രവർത്തിക്കും നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഡിവിഷനകത്ത് സാധിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് ജനങ്ങളുടെ ജീവിതത്തിനകത്തെ പുരോഗമനത്തിന് വേണ്ടി, അവരുടെ ദൈനംദിന ജീവിതത്തിനകത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ, നാടിനകത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ളത്. കണക്കുകൾ എടുത്തു നോക്കൂ നിങ്ങൾ, ലാപ്സാക്കി കളഞ്ഞിട്ടുണ്ടായിരിക്കും.
ഉം.
എന്നാലും ജനങ്ങൾക്ക് നൽകേണ്ടതില്ല എന്ന രീതിയിലേക്ക് പോവുകയും ഇതിലൂടെയൊക്കെ കിട്ടുന്ന മേൽവിലാസം വ്യക്തിപരമായ ജീവിതത്തിന്റെ പല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്കാണ് മുൻകാലങ്ങളിലെല്ലാം തന്നെ ഈ പറയുന്ന ജനപ്രതിനിധികൾ മാറിയിട്ടുണ്ടെങ്കിൽ, നമുക്കൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ, എനിക്കൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ എങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റുമോ അതിന്റെ പരമാവധി നമ്മൾ ഈ നാടിനകത്തേക്ക് കൊണ്ടുവരികയും, ഇപ്പോ കേരളത്തിന്റെ ആണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ആണെങ്കിലും സർക്കാരുകളുടെ കയ്യിൽ വ്യത്യസ്ത തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതികളുണ്ട്. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് നാൽപ്പത് ശതമാനം കേരള സർക്കാരും അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും ഉപയോഗപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതികൾ. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പതിമൂന്ന് കോടി രൂപ അങ്ങാടിപ്പുറം പഞ്ചായത്തിലേക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ ഡിവിഷനകത്ത് ചെലവഴിക്കാൻ സാധിച്ചത്.
വ- വലിയ കാര്യമാണ്.
അതുപോലെ തന്നെ അതിനേക്കാൾ പതിന്മടങ്ങായി വരും കാലങ്ങളിൽ ഇവിടെ നടത്താൻ കഴിയും എന്നുള്ള വലിയ പ്രതീക്ഷയിലും ആണ് ഞാനുള്ളത്.
അതായത് കെ ദിലീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ തന്നെ അദ്ദേഹത്തെ കുറിച്ച് നേരത്തെ നമ്മൾ ആ, വാർത്തകൾ ചെയ്തിട്ടുണ്ട്.
നടക്കാം
അങ്ങാടിപ്പുറം ഡിവിഷൻ, ബ്ലോക്ക് ഡിവിഷനിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെ ഏ, എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നീർത്തട സംരക്ഷണ പദ്ധതി, വ്യക്തിഗത ആനുകൂല്യങ്ങൾ, അതുകൂടാതെ ഗ്രാമീണ പാതകളുടെ നവീകരണം, അങ്ങനെ ഒട്ടേറെ പദ്ധതികൾക്ക് നേതൃത്വം നൽകുകയും block panchayat president advocate A K Mustafa തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ് ഏതൊരു ഡിവിഷൻ മെമ്പർ ആണെങ്കിലും പ്രത്യേകിച്ച് ദിലീപൊക്കെ എന്ത് ചോദിച്ചാലും അത് ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണെന്നുണ്ടെങ്കിൽ അത് അംഗീകരിച്ച് അനുവദിച്ചു കൊടുക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. കാരണം ഒരൊറ്റ കെട്ടായി തന്നെയാണ് പോയിരുന്നത് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഡിവിഷനിൽ മത്സരിക്കുമ്പോൾ ഒരു വെല്ലുവിളി, അതായത് യു ഡി എഫ് വലിയ വെല്ലുവിളി ഉയർത്തുന്ന തരത്തില് നേരത്തെ ഏലംകുളം ആ, പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ആ, സുകുമാരൻ കെ സുകുമാരനെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആണോ?
അങ്ങനെയെങ്കിൽ അതൊരു വലിയ വെല്ലുവിളി, ചലഞ്ചായി മാറും. അപ്പോ ഈ ചലഞ്ചുകൾക്കിടയിൽ ഏഹ് ഒരു യുവ മുഖം എന്ന നിലയ്ക്ക് കെ ദിലീപിനെ ഇതെല്ലാം അതിജീവിച്ച് വിജയിക്കാൻ പറ്റുമെന്നുള്ള ശുഭപ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
നമ്മൾ ജനാധിപത്യ സംവിധാനത്തിന് ഒരു ചലഞ്ചായിട്ടൊന്നും നമ്മളിതിനെ കാണേണ്ടതില്ലല്ലോ. ഒന്ന് നാടിന്റെ ആവശ്യങ്ങളാണ് പ്രധാനമായിട്ട്. അത് നിറവേറ്റും കഴിയുന്നത് ഇടതുപക്ഷം വരുമ്പോഴാണ്. അധികാരങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ മാത്രം നടക്കാറുള്ള കാര്യമാണ് എന്നുള്ളത് കൊണ്ടും, മറ്റൊന്ന് ഈ സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥി ആരെന്ന് എന്നുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസകരമായിട്ടുള്ള കാര്യമല്ല. കാരണം ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
തീർച്ചയായും.
ജനങ്ങൾ തീർച്ചയായും മുൻകാലങ്ങളിൽ എനിക്ക് ഈ നാട്ടിനകത്ത് നൽകിയിട്ടുള്ള സ്നേഹം, അവരുടെ പരിഗണന, അവരുടെ ചേർത്ത് പിടിക്കൽ, അതെല്ലാം എൻ്റെ അനുഭവത്തിലുണ്ട്. അതാണ് എനിക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴുള്ള ഒരു വലിയ ആത്മവിശ്വാസം.
വലിയ ആത്മവിശ്വാസം. മറ്റൊരു കാര്യം, സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം, പിന്നെ പെൻഷൻ വർദ്ധിപ്പിച്ചതൊക്കെ, അതൊക്കെ ഒരു പരിധിവരെ ഇടതുപക്ഷത്തിന് കേരളത്തിലൊട്ടാകെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ഏറെ സ്വാധീനം ഉണ്ടാകും, ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാകും എന്ന തരത്തിലുള്ള എല്ലാവരും പറയുന്നുണ്ട്.
യെസ്.
അങ്ങനെ ഒരു സർക്കാരിന്റെ ഈ പദ്ധതികള് പ്രഖ്യാപനങ്ങളൊക്കെ ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ തീർച്ചയായും നിങ്ങൾ നോക്കൂ, നമ്മൾ ഓരോ വീടുകൾ കയറുമ്പോഴും വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകിയിട്ടുള്ള ആളുകളാണ് വരുന്നത് എന്ന് പറയുന്നത്.
ഉം
വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകിയിട്ടുള്ള ആളുകളാണ് ഈ വോട്ട് അഭ്യർത്ഥിച്ച് വരുന്നത്. എങ്ങനെയാണ് നിങ്ങൾ അവഗണിക്കാൻ നിങ്ങൾക്ക് കഴിയുക? വ്യത്യസ്ത രാഷ്ട്രീയ അഭിരുചികളുള്ള കുടുംബങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നുള്ള അഭിപ്രായമാണ് വരുന്നത്. അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരാൻ സാധിച്ചത് കേരളത്തിനകത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള ഈ ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ തന്നെയാണ്. അതിൽ പെൻഷൻ വർദ്ധ വർദ്ധിപ്പിച്ചതുണ്ട്, സ്ത്രീകൾക്ക് വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകാൻ തീരുമാനിച്ചതുണ്ട്. മറ്റ് ഇനി ഈ ഗവൺമെന്റ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് പറഞ്ഞത് അമ്പത് ശതമാനം തൊഴിലുറപ്പ്, തൊഴിൽ ഉറപ്പുവരുത്തുക. ആർക്ക്? സ്ത്രീകൾക്ക്.
സ്ത്രീകൾക്ക്
വലിയ പരിഗണന സ്ത്രീകൾക്ക് നൽകുന്നു എന്നുള്ളതിന് കുടുംബശ്രീ മുഖാന്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു.
അതൊരു പ്രധാനപ്പെട്ട ഒരു പദ്ധതി തന്നെയാണ്
ആ പദ്ധതികൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ഗവൺമെന്റ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ദീർഘവീക്ഷണത്തോടു കൂടി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം കാണുന്നത്.
കാണുന്നത്. ഇനി നമുക്കൊരു കാര്യം കൂടി ചോദിക്കാമല്ലോ. അതായത് ഇപ്പൊ ജനങ്ങൾ, നിങ്ങൾ ഇപ്പോ എല്ലായിടത്തും പോയപ്പോൾ പല രാഷ്ട്രീയ പാർട്ടിയിലുള്ളപ്പെട്ട ആളുകളും പറഞ്ഞു എന്ന് താങ്കൾ തന്നെ പറയുന്നു, ഈ സർക്കാരിന്റെ ഈ ക്ഷേമ പെൻഷൻ വർധനവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഈ ഡിവിഷനിൽ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കാനെത്തുമ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ, അതായത് എല്ലാവർക്കും ഇപ്പോൾ ഞാൻ മത്സരിക്കാൻ വരുന്നു, ഈ പണ്ടൊക്കെ തമാശയ്ക്ക് സിനിമയിലൊക്കെ പറയുന്ന പോലെ തേനും പാലും ഒഴുക്കൊന്നൊന്നുമല്ല, എങ്കിലും താങ്കൾ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, നടപ്പാക്കേണ്ട കാര്യങ്ങളുണ്ട്. അത്തരം അതൊക്കെ നിങ്ങൾ നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ അത്തരം പൂർത്തീകരിക്കാൻ കഴിയുന്ന പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഒന്ന് വ്യക്തമായി പറയാൻ പറ്റും? അത് പൂർത്തീകരിച്ച് നൽകുമെന്ന് ഒരു ഉറപ്പ് കൂടി നൽകാൻ പറ്റും.
നമുക്ക് ഇടതുപക്ഷം ജനാധിപത്യ മുന്നണി ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വരുന്ന സമയത്ത് നടപ്പിലാക്കേണ്ട പദ്ധതികളെ കുറിച്ചിട്ട് ഒരു വിശദീകരണം പ്രകടന പത്രിക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുറത്തിറക്കും. അതിനകത്ത് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ വരും. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാൻ എനിക്ക് വ്യക്തിപരമായിട്ട് കൂടി തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, നമ്മുടെ നാടിനകത്ത് വലിയ ഒരു പ്രയാസം എന്നുള്ളത് ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ മേഖലയ്ക്കകത്ത് ഹെൽത്ത് സെന്ററുകളും താലൂക്ക് ആശുപത്രികളും എല്ലാം തന്നെ ഗവൺമെന്റ് വലിയ നല്ല സമീപനം എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട്. അസുഖം വരാതെ നോക്കുന്നതിന് എന്താ വേണ്ടത് എന്നുള്ളതാണ്.
നല്ല ഫിറ്റ്നസ് സെന്ററുകൾ
അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഫിറ്റ്നസ് സെന്ററുകൾ മാത്രമല്ല, അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായും
ഇപ്പൊ നോക്കൂ, ഇവിടെ എന്റെ ഡിവിഷനകത്തുള്ള സ്ഥലമാണ് M E S medical college. M E S medical college മുതൽ പുത്തനങ്ങാടി വരുന്ന പ്രദേശം വരെ ആ റോ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആ റോഡിന്റെ ഇടതുവശം നിൽക്കുന്നത് നല്ല അത്യാവശ്യം സ്ഥലങ്ങളുണ്ട്. എന്നാൽ നല്ല അത്യാവശ്യം നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതിപരമായിട്ടുള്ള സൗന്ദര്യമുണ്ട്, അത്യാവശ്യം നല്ല വായുണ്ട്. അവിടെ നമുക്ക് നടപ്പാതകളും അതുപോലെ തന്നെ ഒരു വാക്ക് വേ വരണം, അതുപോലെ തന്നെ അവിടെ ഒരു ഓപ്പൺ ജിംനേഷ്യം കൊണ്ടുവരണം എന്നുള്ളതാണ്.
ഒരു വാക്ക് വേണ്ട,
അതേപോലെ തന്നെ നമുക്കിപ്പോൾ സംവിധാനങ്ങൾ, യോഗ സംവിധാനങ്ങളുണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാം മിക്സ് ചെയ്യണം.
യോഗയും എല്ലാം കൂടി മിക്സ് ചെയ്തു ഒരു
അവർ ഇപ്പോൾ ഈ ചില സ്കൂളുകളൊക്കെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. അവരുടെ ആ സ്ഥലങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തില്ല. അവർക്ക് പ്രത്യേകമായിട്ട് ഒരു ഇടം ഒരുക്കുക.
ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട
ആരോഗ്യ സംരക്ഷണവുമായി ബന്ധം, ആ സംഘടനയ്ക്കല്ല, ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അതിന് കീഴിൽ ഉള്ള ആളുകൾക്കുള്ള ഒരു സൗകര്യം ഒരുക്കുക എന്നുള്ളത് ഉണ്ട്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് സ്കൂളുകളുടെ ഏതെങ്കിലും പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത്തരം സ്കൂളുകളുടെ നവീകരണ പ്രവൃത്തികൾ കൊടുക്കുക. കുടുംബശ്രീ പോലുള്ള യൂണിറ്റുകൾക്ക് സഹായങ്ങൾ എത്തിക്കാൻ കഴിയുന്ന അവസരം ലഭിച്ചാൽ അത് കൃത്യമായി ചെയ്യുക. ജില്ലാ പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് ഏതെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട അജണ്ടകളിലുള്ളത്, അതെല്ലാം തന്നെ പഠിച്ച് നമ്മുടെ നാടിൻ്റെ ഏതെല്ലാം പ്രദേശത്തേക്കാണ് അത് എത്തിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി കൃത്യമായി അത് ചെയ്യുക എന്നുള്ള, ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. അതിനുള്ളൊരു അവസരം എനിക്ക് ജനങ്ങൾ തരും തരും എനിക്ക് തരും.
ജനങ്ങൾ തരുമെന്ന പ്രതീക്ഷയുണ്ട്.
കാരണം അങ്ങാടിപ്പുറമുണ്ട്, പുഴക്കാട്ടിരിയുണ്ട്, മങ്കടയുടെ നല്ലൊരു ഭാഗമുണ്ട്, പ്ലാമന്തോളിലെ നാല് വാർഡുകളുണ്ട്, കൊളത്തൂരിലെ രണ്ട് വാർഡുകളുണ്ട്. ഞാൻ ഇവിടെകളിലെല്ലാം തന്നെ സംഘടനാ പ്രവർത്തനവും എൻ്റെ യുവജന സംഘടനാ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ നടത്തുന്നതാണ്. ട്രേഡ് യൂണിയൻ മേഖലയിൽ നിറസാന്നിധ്യമായി നിൽക്കുന്നതാണ്. എല്ലാവർക്കും നേരിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ്, ഈ നാട്ടുകാരനും കൂടിയാണ്.
അവസാനമായി ഒരു ചോദ്യം കൂടി. എൽ ഡി എഫ് ഇവിടെ ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞ അന്ന് യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ കുത്തകയാണെന്നാണല്ലോ പറഞ്ഞു വരാറ്. ഇപ്പോ എൽ ഡി എഫ് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ നിങ്ങൾ പറഞ്ഞ പോലെ യുവമുഖങ്ങളൊക്കെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. അപ്പോ അങ്ങാടിപ്പുറം ഡിവിഷനിൽ താങ്കൾ വിജയിക്കും എന്ന താങ്കളുടെ പ്രതീക്ഷ പോലെ ജില്ലാ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിനെ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ കൂടി താങ്കൾക്കുണ്ട്?
തീർച്ചയായും എല്ലാ മേഖലയ്ക്കകത്തും പ്രവർത്തിക്കാൻ കഴിയുന്ന അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർ, പ്രൊഫഷണൽ മേഖലയിൽ ഉള്ളവർ, എല്ലാ മേഖലയ്ക്കകത്തും പ്രവർത്തിക്കാൻ കഴിയുന്നവരെയാണ്. അത് ഈ ഡിവിഷനകത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ പാർട്ടി നേതൃത്വം ജനങ്ങൾക്ക് മുമ്പാകെ നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പശ്ചാത്തലം, സാമൂഹിക അന്തരീക്ഷം ഇപ്പോൾ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഞങ്ങളെല്ലാവരും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
ജയിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടിയുണ്ട്. ഏതായാലും താങ്കളുടെ ആത്മവിശ്വാസം താങ്കളെ വിജയിപ്പിക്കട്ടെ. താങ്കളുടെ പ്രവർത്തന മികവ് അത് ഞങ്ങൾ നേരിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ അംഗമായിരിക്കുമ്പോൾ ഒരുപക്ഷെ ജനങ്ങളെല്ലാം കണ്ടതാണ് താങ്കളുടെ പ്രവർത്തന മികവ്.
Thank you.
ഇനി ആ മികവ് ഇനി ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിപ്പിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജയിച്ചാൽ ആ വികസന പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് എനിക്ക് ആശംസിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
വിജയിക്കട്ടെ എന്ന് എനിക്ക് ആശംസിക്കാൻ പറ്റൂല. വിജയിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആരെ വേണം, ആരെ വാഴിക്കണം, ആരെ തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. പ്രവർത്തന മികവും ജനസ്വീകാര്യതയും തീരുമാനമെടുക്കേണ്ടതും ജനങ്ങളാണ്. ജനം തീരുമാനിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആര് വേണമെന്ന് ജനം തീരുമാനിക്കട്ടെ. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണ, CHANNEL TEN, Perinthalmanna.
Amoebic മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.